ഈശോയിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, ഈശോയുടെ ഉത്ഥാനത്തിൻ്റെ വലിയ സന്തോഷത്തിൻ്റെ നിറവിലാണ് നമ്മൾ ഓരോരുത്തരും. ഒപ്പം കരുണയുടെ തിരുനാൾ ആഘോഷിക്കാനുള്ള വലിയ ആഗ്രഹത്തോടെയുള്ള ഒരുക്കമാണ്. പുതുഞായറിലേക്കുള്ള പ്രവേശനത്തിൻ്റെ ദിവസങ്ങൾ നമ്മൾ ഇങ്ങനെ പിന്നിടുമ്പോൾ കർത്താവിൻ്റെ വചനത്തിലൂടെ നമ്മൾ കടന്നു പോവുകയാണ്. പൗലോസ് ശ്ലീഹ കൊളോസോസിലെ സഭയ്ക്കെഴുതിയ ലേഖനം 3-ാം അധ്യായം 3-ാമത്തെ വചനത്തിൽ ഇങ്ങനെ പറയുന്നുണ്ട്, നിങ്ങളുടെ ജീവൻ ക്രിസ്തുവിനോടുകൂടെ ക്രിസ്തുവിൽ നിഗൂഢമായിരിക്കുന്നു. എന്നാൽ നിങ്ങൾ ഒരിക്കൽ ക്രിസ്തുവിനോടുകൂടെ മൃതനായിരുന്നു, എന്നാൽ ഇപ്പോൾ നിങ്ങളുടെ ജീവൻ ക്രിസ്തുവിൽ അവനോടുകൂടെ അവനിൽ നിഗൂഢമായിരിക്കുന്നുവെന്ന്. വിശുദ്ധ കൊച്ചുത്രേസ്യയെ സ്വാധീനിച്ച ഒരു വചനം കൂടിയാണ്. ഈശോയുടെ ഉള്ളിൽ ഈശോയോടൊപ്പം ഈശോയ്ക്ക് ജീവിക്കാനുള്ള ഒരു വിളിയും കൃപയുമാണ് സ്വർഗം നമ്മുടെ ജീവിതത്തിലേക്ക് കർത്താവിൻ്റെ മരണത്തിലൂടെ ഉത്ഥാനത്തിലൂടെ നമുക്ക് നൽകിയിരിക്കുക. അപ്പോൾ നമുക്ക് നമ്മുടെ ജീവിതം ഈശോയോടൊപ്പം ആയിരിക്കാനുള്ള ഒരു ശ്രമം ഉണ്ടാവട്ടെ. ഇന്ന് ടീനേജ് റിട്രീറ്റ് സ്റ്റാർട്ട് ചെയ്യുകയാണ്. നമ്മൾ UK-യിൽ സൗത്ത് ആംഡിൽ വെച്ചാണ്. നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന ചോദിക്കുന്നു. അതോടൊപ്പം തന്നെ അടുത്ത ഞായറാഴ്ച ഫൗസ്തീന പുണ്യവതിയുടെ പോളണ്ടിലുള്ള കരുണയുടെ തിരുനാൾ ആഘോഷിക്കാനായിട്ട് അവിടെ പോകാനുള്ളൊരു അവസരം ദൈവം തന്നിട്ടുണ്ട്. ദൈവം അനുവദിച്ചാൽ അടുത്ത ഞായറാഴ്ച ലൈവിൽ നിങ്ങളെയും ആ ശുശ്രൂഷയിൽ പങ്കുകാരാക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ഈശോ നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. കർത്താവിൻ്റെ കരുണയും കർത്താവിൻ്റെ സ്നേഹവും നമ്മുടെ ഒപ്പം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.